ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ വാട്സപ്പിൽ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ കൂട്ടുകാരികൾ കർക്കിടക സംക്രാന്തിയെ കുറിച്ചിട്ട് ഒരു വീഡിയോ ചെയ്യാൻ, കർക്കിടക മാസത്തിൻ്റെ പ്രത്യേകതകളെ കുറിച്ച് ചെയ്യാൻ. അത്ര വലിയൊരു അറിവൊന്നും എനിക്ക് ഈ കാര്യത്തിലില്ല, എന്നാലും എൻ്റെ അറിവിലുള്ള കാര്യങ്ങൾ മാത്രം ഒന്ന് പറയാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ് കേട്ടോ ഞാൻ.
അപ്പോൾ സംക്രാന്തി വിശേഷം അവിടെ നിൽക്കട്ടെ. ആ പിന്നെ ഇതിൽ ഞാൻ പറയാത്തൊരു കാര്യം ഞാനിപ്പോൾ പറയാം കേട്ടോ, ഞാൻ പറഞ്ഞിട്ടില്ല. പലഹാരമായിട്ട് ഉണ്ടാക്കുക പൂവടയാണ്. അതിനി എപ്പോഴെങ്കിലും ഏതെങ്കിലും വ്ളോഗിലൊക്കെ ഞാൻ കാണിക്കാം. ഓണത്തിനൊക്കെ ഉണ്ടാക്കും അത്, അപ്പോൾ ഓണത്തിനൊക്കെ കാണിക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് ചെറുനാരങ്ങ വാങ്ങിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു ചേട്ടൻ. അപ്പോൾ അതൊന്ന് അച്ചാറിടാമെന്ന് വിചാരിച്ചു കേട്ടോ. വഴറ്റാണ്ട് ഇത്തിരി എളുപ്പത്തിലുള്ള രീതിയാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ എനിക്ക് സമയമില്ലാത്ത കാരണം ഞാനിന്ന് എളുപ്പത്തിലുള്ള രീതി ചെയ്തു. അപ്പോൾ അത് കൂട്ടുകാരും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ കാലത്ത് നല്ലൊരു അടിപൊളി മീൻകറി വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അതും ഷൂട്ട് ചെയ്യാനായിട്ട് സമയം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ നാരങ്ങയൊക്കെ കഴുകി എടുത്തിട്ടുണ്ട്. ഇത് തുടയ്ക്കാനൊന്നും നിൽക്കണ്ട, നമുക്ക് നേരെ ഇതാ മൺകലം ഉണ്ടെങ്കിൽ അതാണ് നല്ലത് കേട്ടോ. ഞാനൊരു കുഞ്ഞ് സ്റ്റീൽ കലത്തിലേക്കാണ് ഇട്ടത്. മൺകലം എൻ്റെ പൊട്ടിപ്പോയി, പൊട്ടിന്ന് വെച്ചാൽ വിള്ളൽ വന്നിരിക്കുക, പൊട്ടി പോയിട്ടില്ല, അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ എന്തായാലും ഇതിലേക്ക് ഇട്ടു. പിന്നെ കല്ലുപ്പാണ് ഇട്ടത്. കല്ലുപ്പ് കയ്യിലുണ്ടെങ്കിൽ എപ്പോഴും അച്ചാറിടാൻ കല്ലുപ്പ് ഉപയോഗിച്ചാൽ മതി കേട്ടോ. പിന്നെ നല്ല തിളച്ച വെള്ളം അതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് പിന്നെ ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ചു കേട്ടോ. അപ്പോൾ കുറേ തിളച്ച് കഴിഞ്ഞാൽ നല്ലോണം വിടരും എന്നുള്ളൊരു ഭാവമായിരുന്നു എൻ്റെ. അപ്പോൾ അത് ആ ചോറ് തിളപ്പിക്കാൻ വെച്ചൊക്കെയായിരുന്നു കേട്ടോ. ഒരു വൈകുന്നേരത്തെ വിശേഷം കൂടിയും ഇതിൽ ആഡ് ചെയ്തിരിക്കുന്നതാണ്. നമ്മുടെ കർക്കിടകത്തിൻ്റെ വ്യത്യാ വിശേഷമൊക്കെ പുറകെ വരുന്നുണ്ട്. ഞാൻ ഇത് ബോറടിക്കണ്ട വെച്ച് കുറേ നേരം സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അത് കൂട്ടുകാർക്ക് ബോറടി ആവണ്ട വെച്ചിട്ട് ഈ ഒരു കുക്കിങ്ങിനും കൂടി ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. ബോറടി ആവുകയാണെങ്കിൽ കുക്കിങ് കൂട്ടുകാർക്ക് ബോറടി അല്ലാന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. പിന്നെ ഒരു ചാ ചാട്ടെന്ന് പറയാം കൂടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടിയും കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അത് ആ നാരങ്ങ തിളച്ചപ്പോൾ അത് പൊട്ടണ്. അപ്പം ഞാൻ പിന്നെ വേഗം അത് ഊറ്റിയെടുത്ത് വേറൊരു പാത്രത്തിലേക്ക് എടുത്ത് വെച്ചു കേട്ടോ. പൊട്ടണ് കണ്ടപ്പോൾ അപ്പോൾ പിന്നെ പെട്ടെന്ന് അച്ചാറാവാൻ വേണ്ടിയാണ് ഇങ്ങനെ തിളപ്പിക്കുന്നത്. അല്ലെങ്കിൽ ഒന്നില്ലെങ്കിൽ ഇഡലി പാത്രത്തിൽ വെച്ച് ആവി കയറ്റിയാലും മതി കേട്ടോ. ഞാൻ ഇതാ ഒരു കപ്പലണ്ടിയാണ് കേട്ടോ. കപ്പലണ്ടി ആവി കയറ്റിയെടുക്കുക. അതും വെള്ളം തിളപ്പിച്ച് വേവിച്ചെടുത്താലും കുഴപ്പമില്ല. പിന്നെ ഞാൻ ക്യാരറ്റ്, തക്കാളി, സവോള, പച്ചമുളക്, പിന്നെ കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ അതും കൂടി എടുത്തു കേട്ടോ. പിന്നെ ഇതാ ക്യാരറ്റ് കുനുകുനുന്നനെ നമ്മുടെ ചോപ്പർ കൂട്ടലിട്ട് അങ്ങോട്ട് അരിഞ്ഞങ്ങോട്ട് ഇട്ടു. പിന്നെ സവോളയും പച്ചമുളകും ഒരുമിച്ചിട്ട് അരിഞ്ഞു. പച്ചമുളക് ഒരെണ്ണം എടുത്തിട്ടുള്ളൂ കേട്ടോ. രണ്ട് കുഞ്ഞ് തക്കാളിയായിരുന്നു, അതും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കപ്പലണ്ടി ഉണ്ടല്ലോ, കപ്പലണ്ടി നന്നായിട്ട് വേവിച്ചിട്ട് അതിലേക്ക് ഇടുക. ആവി കയറ്റുക, പുഴുങ്ങിയെടുക്കുക, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം, നമ്മുടെ ഇഷ്ടം, നമ്മുടെ സൗകര്യം. കുറച്ച് ഉപ്പിടുക കേട്ടോ. ഉപ്പ് ഇത്തിരി കൂടിപ്പോയെന്ന് എനിക്ക് തോന്നി. പിന്നെ ലെമൺ പിഴിഞ്ഞ് ഒഴിക്കുക കേട്ടോ. അങ്ങോട്ട് മിക്സ് ചെയ്ത് കഴിക്കുക. നല്ല ഉഷാറാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാർ ഇങ്ങനെ കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് കഴിച്ച് നോക്കിയോളോ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി അവിടെ പോയിരുന്ന് കഴിച്ചു. ഇങ്ങനെ വൈകുന്നേരം എന്തെങ്കിലുമൊക്കെ കിട്ടണത് പിള്ളേർക്കൊരു ഇഷ്ടമാണ്. പിന്നെ ഇതിൽ മിച്ചറൊക്കെ ആഡ് ചെയ്യുന്നത് കുറച്ചും കൂടി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത്തിരി അൺഹെൽത്തി ആവും, എന്നാലും നമ്മളിപ്പോൾ എല്ലാം ഹെൽത്തി ആയിട്ടൊന്നും കഴിക്കാൻ പറ്റില്ലല്ലോ.
വന്നിട്ട് ഞാൻ ഇന്ന് വന്നിട്ട് ഇരുന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. തുണികളൊക്കെ എടുത്ത് വയ്ക്കാനുള്ളത് എടുത്ത് വയ്ക്കലും അങ്ങനെ കുറച്ച് വിശേഷങ്ങളൊക്കെ. ശ്രീകുട്ടൻ്റെ കോളേജ് പിറ്റേ ദിവസം തുറക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും ചർച്ചകളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് തുണികൾ മടക്കി വയ്ക്കലൊക്കെ കഴിഞ്ഞ് ചോറ് തിളപ്പിക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് ഇത് ചെയ്തത്. ഇനി നമുക്ക് അച്ചാറും കൂടി ഇടണം. എന്നിട്ട് കർക്കിടകത്തിൻ്റെ വിശേഷങ്ങൾ. ഇനിയിപ്പോൾ ഇത് കാണാൻ താല്പര്യമില്ല, അത് മാത്രം കാണാൻ താല്പര്യം എന്ന് വെച്ചാൽ വേഗം സ്കിപ്പ് ചെയ്ത് പോയിട്ട് കുറച്ചങ്ങോട്ട് സ്കിപ്പ് ചെയ്താൽ നമുക്ക് ആ വീഡിയോ കാണാം കേട്ടോ. പിന്നെ നാരങ്ങ ഇതാ ചൂടൊക്കെ ആറി. അപ്പം ഞാൻ വേഗം അതങ്ങോട്ട് അരിഞ്ഞെടുത്തു. നാലോ ആറോ പീസൊക്കെ ആയിട്ട് എടുക്കാം. നീളത്തിലരിയണം, വട്ടത്തിലരിയരുതെന്ന് വെച്ചാൽ അത് ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക, അതിൻ്റെ ഉള്ളിലത്തെ ഇതൊക്കെ പോകാണ്ടിരിക്കുക. എപ്പോഴും അച്ചാറിടാൻ അങ്ങനെയാണ് നല്ലത്. അങ്ങനെ അതൊക്കെ അരിഞ്ഞെടുത്ത് നമ്മൾ ഉപ്പിട്ട് വേവിച്ചെങ്കിൽ അതിൽ ഉപ്പ് പിടിച്ചിട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ കുറച്ചും കൂടി ഉപ്പിട്ട് മിക്സ് ചെയ്തു. പിന്നെ അതാ ഒരു ചീനച്ചട്ടി വെച്ച് അതിലേക്ക് ഇത്തിരി കടുകിട്ട് പൊട്ടിച്ചു. ഞാൻ സാധാരണ അച്ചാറിൽ കടുകിടാറില്ല, പൊട്ടിക്കാറില്ല കേട്ടോ. പക്ഷേ കൂട്ടുകാരങ്ങനെ ചോദിക്കണ കാരണം ഞാനിപ്പോൾ അത് മാറ്റി. പിന്നെ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് പേസ്റ്റ് എടുത്തത് എളുപ്പപ്പണിക്കാണ്. പിന്നെ പച്ചമുളക് അരിഞ്ഞ് ചേർത്തു കേട്ടോ. ഇതവിടെ കിടന്ന് അങ്ങോട്ട് മൊരിയണം. പച്ചമുളകിന് വെള്ള കളർ വരില്ലേ, ഇങ്ങനെ മൊരിഞ്ഞിട്ട് അതുവരെ അവിടെ കിടന്ന് മൊരിയണം കേട്ടോ. എന്നിട്ട് പിന്നെ മുളക് പൊടി, നല്ല എരിവുള്ള മുളക് പൊടി, ചുന്ന ചുമന്ന മുളക് പൊടി രണ്ടും കൂടി ഇട്ടു. നല്ല അച്ചാറിന് നല്ല കളറുണ്ടാവുള്ളൂ. അങ്ങനെ കറണ്ട് ചതിച്ചു, കറണ്ട് പോയി കേട്ടോ. അതൊന്ന് മൂ ഒന്ന് മൂക്കുക, വല്ലാണ്ട് മൂക്കൊന്നും വേണ്ട. പിന്നെ നമ്മുടെ അരിഞ്ഞു വെച്ച നാരങ്ങ പീസുകൾ ഇട്ട് കൊടുക്കുക. പിന്നെ ഉലുവയും കടുകും വേപ്പിലയും കൂടി വെളിച്ചെണ്ണ ഒന്നും ഒഴിക്കാണ്ട് വറുത്തെടുത്ത് പൊടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിട്ട് കൊടുത്തു. പിന്നെ കായത്തിൻ്റെ പൗഡറും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതിൻ്റെ അളവൊക്കെ എന്ന് പറയുന്നത് നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. അപ്പം നമുക്കറിയാം ഇനി വേണോ ചേർക്കണോ എന്നൊക്കെ. കൃത്യമായിട്ടൊരു അളവ് ഞാനങ്ങനെ നോക്കാറില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇതാണ് Achar. അപ്പോൾ വെളിച്ചത്തിൽ കാണിക്കാൻ ഇനി അടുത്ത ദിവസങ്ങളിൽ കാണിക്കാം. അപ്പോൾ ഇനി കർക്കിടകത്തിൻ്റെ വിശേഷം നമുക്ക് കേട്ടല്ലോ, അപ്പോൾ കേൾക്കാം കേട്ടോ.
അപ്പോൾ karkkidaka samkrandhi എന്ന് പറഞ്ഞാൽ ഉണ്ട് ഇവിടെ തൃശ്ശൂർ അങ്ങനെ ഒരു ആഘോഷം ഞാൻ വന്നേ പിന്നെ കണ്ടിട്ടില്ല. പക്ഷെ ആനന്ദപുരത്ത് ഭയങ്കര ആഘോഷമാണ് കേട്ടോ. ഭയങ്കര ആഘോഷമല്ല, അത് ഭയങ്കര ഒരു പ്രത്യേകതയുള്ളൊരു ദിവസമായിട്ടാണ് ഞാൻ ആഘോഷിച്ച് പോന്നേക്കണത് കേട്ടോ. ഇവിടെ വന്ന ആദ്യത്തെ കൊല്ലം അതൊന്നും ആഘോഷിക്കാണ്ടായപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. എന്ന് വെച്ചാൽ നമ്മൾ ഇത്രയും നാളാഘോഷിച്ച് പോകുന്ന ആ ഒരു കാര്യം ചെയ് ചെയ്യാൻ പറ്റാണ്ടായി ഭയങ്കര ഒരു സങ്കടമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ അങ്ങനെ ആഘോഷമൊന്നും കണ്ടിട്ടില്ല. പിന്നെ അപ്പോൾ അവിടെ എന്താണെന്ന് വെച്ചാൽ തലേദിവസം കർക്കിടകത്തിൻ്റെ തലേദിവസമാണ് ഈ karkkidaka samkrandhi വരിക. അപ്പോൾ എല്ലാവരും എവിടെ അങ്ങോട്ട് വൃത്തിയാക്കും, തേച്ച് കഴുകി. പിന്നെ പണ്ടെന്ന് വെച്ചാൽ കൂടുതലും ഓട് വീടുകളാണല്ലോ. അവിടെയൊക്കെ വെച്ചാൽ മാറാല നന്നായിട്ട് മാറാല ഉണ്ടാവും. ആ മാറാല തട്ടലും ചുറ്റും ഈ ഒരു സമയം എന്ന് പറയുന്നത് പുല്ല് മുളച്ചൊരു പരുവാവും. ഇവിടെ പുല്ല് മുളയ്ക്കണ പോലെയൊന്നും അനന്തപുരത്ത് പുല്ല് മുളയ്ക്കില്ല കേട്ടോ. എന്ന് വെച്ചാൽ ഡെയിലി നമ്മൾ മുറ്റടിക്കും, എല്ലാവിടെയും മുറ്റടിക്കും കേട്ടോ. എന്താ വെച്ചാൽ ഒരാളുടെ ജോലിയായിരിക്കും അത്. ഇപ്പം ഞങ്ങളോടെ അമ്മയും ഞാനും അനിയത്തിയുണ്ട്. ഇപ്പം ഞാനോ അനിയത്തിയോ എന്തായാലും ഫുള്ള് മുറ്റം ഡെയിലി അടിക്കും. ആ മുറ്റടിക്കണതിൻ്റെ ഇടയിൽ ആ പുല്ലും പറിക്കണം എന്നാണ് അമ്മയുടെ ഒരു അഭിപ്രായം. ചിലപ്പോൾ ഒന്നും നമുക്ക് സാധിക്കാറില്ല കേട്ടോ.
ഇത് അമ്മയുടെ സാരിയാണ് കേട്ടോ. അതൊന്നും ഞാൻ വിശേഷം, എൻ്റെ അമ്മയുടെ സാരിയാണിത്. എനിക്കിപ്പോൾ ഞാൻ ഈ സാരി ഉടുത്ത് ഈ വീഡിയോ ചെയ്യുമ്പോൾ ശരിക്കും എനിക്ക് അമ്മ കുറച്ച് കളർ കൂടുതലുണ്ടെന്നല്ലാണ്ട് വേറൊരു പ്രത്യേകത അമ്മയെ പറ്റി ശരിക്കും അമ്മ ഇരിക്കണ പോലെ എനിക്ക് ഫീൽ ചെയ്യണു കേട്ടോ. സന്തോഷം, അതൊക്കെ നമ്മുടെ സന്തോഷമല്ലേ. മഴ പെയ്യുന്നുണ്ട്, സംസാരിച്ച് കഴിയുമ്പോഴേക്കും മഴയാവും. ടെറസൊക്കെ ആകെ വൃത്തികേടാ കേട്ടോ. രാമായണ മാസത്തിൻ്റെ പ്രത്യേകതകളും പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ യൂട്യൂബിലോ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ കുറേ കാര്യങ്ങൾ കിട്ടും. പക്ഷേ അത് ചിലതൊന്നും എനിക്കത്ര ഒരു സുഖമായിട്ട് തോന്നാറില്ല കേട്ടോ. ചിലതൊക്കെ നല്ല കറക്റ്റായിട്ടൊക്കെ തോന്നാറുണ്ട്. പിന്നെ പണ്ട് യൂട്യൂബിലൊക്കെ കൂടുതൽ കിടക്കുന്നത് എനിക്ക് തോന്നുന്നു എൻ്റെ അമ്മ ജീവിച്ച അമ്മയുടെ കുട്ടിക്കാലല്ലേ, ആ ഒരു സമയത്തെ കർക്കിടക സംക്രാന്തിയും കർക്കിടക മാസത്തെ കാര്യങ്ങളാണ് കൂടുതൽ അതിൽ കിടക്കുന്നത്. ഇത് ഞാൻ അടുത്ത തലമുറയുടെ കാര്യങ്ങളാണ് പറയുന്നത് കേട്ടോ. ഞാൻ എങ്ങനെയാണ് ഇതൊക്കെ ചെയ്തിരുന്നത് എന്നുള്ളൊരു വിശേഷമൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ആദ്യം കർക്കിടക സംക്രാന്തിയിൽ നിന്ന് തുടങ്ങാം അല്ലേ. അപ്പോൾ ഒരു കാര്യം പറയണു, ഞാൻ എൻ്റെ അമ്മയിൽ നിന്ന് ഞാൻ അറിഞ്ഞ കാര്യങ്ങളാണ് പറയണത്, അല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയണില്ല കേട്ടോ. എൻ്റെ വീട്ടിൽ ഭയങ്കര അടിപൊളിയായിരുന്നു. അന്ന് മട്ടനും പോർക്കുമാണ് എൻ്റെ വീട്ടിൽ വാങ്ങിക്കുക കേട്ടോ. ചിലപ്പോൾ നല്ല ഏതെങ്കിലും മീനും വാങ്ങിക്കും. അങ്ങനെ മൂന്ന് ഐറ്റംസാണ് ഉണ്ടാവുക സാധാ. അപ്പോൾ പിന്നെ ഇങ്ങനെ മട്ടനൊക്കെ കൂടുതൽ വാങ്ങിക്കും. എന്ന് വെച്ചാൽ ഒരാടിനെ ഇങ്ങനെ പങ്കിന് വെട്ടുക അങ്ങനെയൊക്കെയാണ് ആ ചെറുപ്പത്തിൽ കേട്ടോ. പിന്നെ കർക്കിടക മാസത്തിലെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ഫുള്ള് ക്ലീനാക്കി ചേട്ടാ ഭഗവതീനെ ഓടിച്ച് ശ്രീ ഭഗവതീനെ എഴുന്നള്ളിക്കുക എന്ന് പറയുന്നത് നമ്മൾ വീട് ക്ലീനാക്കി നല്ല വൃത്തിയാക്കി ഇങ്ങോട്ട് പിന്നെ തിരിച്ച് അന്ന് വൈകുന്നേരം വിളക്ക് വയ്ക്കലും വീത് വയ്ക്കലും അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നല്ല രസമായിരുന്നു. വെച്ചാൽ വീടൊക്കെ നല്ല ക്ലീനാവും, മുറ്റമൊക്കെ ഒരു പുല്ല് പോലും ഇല്ലാണ്ട് പറിച്ച്. എൻ്റെ അമ്മയുടെ കാലത്തൊക്കെ അമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട്, മോറോം ചൂലൊക്കെ എടുത്ത് ഈ എന്താ പറയുക നമ്മളെടുത്ത അഴുക്കും ഇതൊക്കെ കൊണ്ട് പുറത്ത് ഒഴുക്കുള്ള വെള്ളത്തിൽ കൊണ്ട് കളയും. അങ്ങനെയൊക്കെ ഒരു പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇപ്പം പിന്നെ അങ്ങനെയൊന്നുമില്ല, ഒഴുക്കുള്ള വെള്ളത്തിൽ നമ്മുടെ ഈ വേസ്റ്റ് കൊണ്ടിട്ടുണ്ടെങ്കിൽ അവരെ നമുക്ക് തല്ല് കിട്ടും. ഇപ്പോൾ ഇപ്പം പുഴയൊന്നും മലിനാക്കാൻ പാടില്ല. അന്നൊക്കെ അങ്ങനെയാണ്. അന്ന് പിന്നെ വീടുകൾ കുറവാണ്, അങ്ങനെ കൊണ്ട് ഇട്ടുകൊണ്ടൊന്നും ഒരു വിരോധമില്ല. എന്താ വെച്ചാൽ ഭയങ്കരമായിട്ട് വീടുകൾ കുറവായി. ഇന്ന് അതല്ലല്ലോ, വീടുകളൊക്കെ ഇരട്ടിച്ച് എല്ലാവരുടെ വേസ്റ്റും കൊണ്ട് പുഴയിലിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണല്ലോ. അപ്പോൾ അത് കാരണം ഇന്ന് നമ്മൾ അങ്ങനെയൊന്നും ചെയ്യില്ല. എന്നാലും കുറേശ്ശൊക്കെ എങ്കിലും വീടൊക്കെ ഒന്ന് വൃത്തിയാക്കി. എന്നെ സംബന്ധിച്ച് ഞാൻ എല്ലാ വീക്കെൻഡിലും വീട് വൃത്തിയാക്കും. പിന്നെ നമുക്ക് ടെറസ് വീടാകുമ്പോൾ നമുക്ക് അധികം മാറാലടിക്കാൻ ആ കാര്യങ്ങൾ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. പക്ഷെ പുല്ലുണ്ട്, പുല്ലിവിടെ പാടത്തെ പുല്ലല്ലേ. തോന്നുന്നു ഈ കർക്കിടക മാസം എന്ന് പറഞ്ഞാൽ അത്ര ഇരുട്ടുകുത്തിയ മഴയും മിക്ക സ്ഥലത്തും ജോലിയില്ല, കൃഷിയില്ല, കൂലി കൂടുതലും കൂലിപ്പണിയും കൃഷിപ്പണിയും അങ്ങനെയൊക്കെ അല്ലായിരുന്നെ. ഇന്നത്തെ പോലത്തെ ബിസിനസ്സുകൾ വളരെ കുറച്ചായിരുന്നു അന്നൊക്കെ. അപ്പോൾ അവർക്കും ബിസിനസ്സുകാർക്കും കുറയും. എന്താ വെച്ചാൽ ഇവർക്കൊക്കെ കാശ് വന്നാലല്ലേ ബിസിനസ് എന്തെങ്കിലും നടക്കുള്ളൂ. അപ്പോൾ അങ്ങനെ മൊത്തത്തിലൊരു ദാരിദ്ര്യമാണ്. അപ്പോൾ അതുകൊണ്ടായിരിക്കും എനിക്ക് തോന്നുന്നത് രാമായണ മാസം ഇങ്ങനെ രാമനെ ഭജിക്കുന്നതിൻ്റെ പ്രത്യേകത എൻ്റെ അമ്മ പറഞ്ഞു കേട്ടിട്ടുള്ളത്, രാമായ ആ കർക്കിടക മാസത്തിൽ അത്ര വനവാസത്തിന് രാമനും സീതാദേവിയും ഒക്കെ പോയിട്ടുള്ളതെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് അപ്പോൾ അവർ അവരുടെ കഷ്ടകാലം തീർക്കാനും കൂടി നമ്മൾ പ്രാർത്ഥിക്കുകയാണെന്നും കൂടി ഒരു ഐതിഹ്യം ഉണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് അവിടെ കാട്ടിൽ വസിക്കുമ്പോൾ സുഖമായിട്ടിരിക്കാൻ വേണ്ടിയിട്ട്, അപ്പോൾ നമ്മുടെ രാജാവല്ലായിരുന്നു, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കണതായിട്ടും അങ്ങനെ ഒരു ഐതിഹ്യം കൂടിയും ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. ഭരതൻ അങ്ങനെ പൂജിച്ചിരുന്നല്ലോ. അപ്പം അതുപോലെ തന്നെ നമ്മളും നമ്മൾ പ്രജകളും അങ്ങനെ പൂജിച്ചിരുന്ന അങ്ങനെ ഒരു ഐതിഹ്യം കൂടിയും ഞാൻ കേട്ടിട്ടുണ്ട്. ഇതൊന്നും ഞാൻ ഈ ഒരു ഐതിഹ്യം ഞാൻ യൂട്യൂബിലൊന്നും പറഞ്ഞ് ആരും പറഞ്ഞ് കേട്ടിട്ടില്ല. പക്ഷേ എൻ്റെ അമ്മയൊക്കെ പറഞ്ഞ് അങ്ങനെ കേട്ടിട്ടുണ്ട്. രാമായണ മാസക്കാലം എന്ന് പറയുന്നത് രാമനും സീതാദേവി ലക്ഷ്മണനും വനവാസത്തിന് പോയി അവർക്കവിടെ സുഖമാവാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ പ്രാർത്ഥനയോടെ ഇരിക്കുന്നു ഒന്നും കൂടിയും ഒരു ഐതിഹ്യം ഉണ്ട് കേട്ടോ. പിന്നെ എനിക്ക് തോന്നുന്നു ഈ ദാരിദ്ര്യവും ഇതും ഒക്കെ അകലാനും എൻ്റെ അമ്മ മഴ പെയ്ത് അപ്പം തുടങ്ങും രാമ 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 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നാമം ചൊല്ലലിട്ടാ. സത്യം പറഞ്ഞാൽ അന്നൊക്കെ അന്ന് ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ എനിക്ക്. ഇപ്പം എനിക്ക് അതിങ്ങനെ കേൾക്കുമ്പോൾ അമ്മ സങ്കടത്തോടെ ഇങ്ങനെ പറയണത്, പക്ഷേ എനിക്കത് ഭയങ്കര വിഷമമായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല. ഇപ്പം നമുക്ക് ജീവിതം എന്താണെന്നറിയാം. അന്ന് നമ്മുടെ അമ്മയച്ഛന് ജീവിക്കേണ്ടതാണ് ജീവിതം നമുക്കറിയുള്ളായിരുന്നു. അങ്ങനെ ഇത്രയ്ക്കൊക്കെ അറിവാണ് എനിക്ക് കർക്കിടക സംക്രാന്തിയെക്കുറിച്ചും കർക്കിടക മാസത്തെക്കുറിച്ചും. അപ്പം അതുകൊണ്ടാണ് ഈ രാമായണം നമ്മൾ വായിക്കുന്നതിൻ്റെ പ്രത്യേകത കേട്ടോ. എന്നുവെച്ചാൽ രാമന് നല്ലത് വരുത്താൻ, അല്ലാതെ കഷ്ടതകളൊന്നും വരുത്താതിരിക്കാനും ഒക്കെ ആയിട്ട്. ഒപ്പം ഇപ്പോൾ ഇപ്പം ശരിക്കും പറയാന്ന് വെച്ചാൽ നമ്മൾ നമ്മൾക്ക് വേണ്ടി തന്നെയാണ് പ്രാർത്ഥിക്കണതും അമ്പലത്തിൽ പോണതും ഒന്നും ദൈവത്തിന് വേണ്ടിയിട്ടല്ല, ഒക്കെ നമുക്ക് വേണ്ടിയിട്ട് നമ്മുടെ സമാധാനത്തിന് വേണ്ടി വേണ്ടിയിട്ടൊക്കെയാണ്. പിന്നെ ഇതിൽ കൂടുതൽ പിന്നെ ഈ അമ്പലങ്ങൾ ഏതൊക്കെയാണെന്നൊന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും യൂട്യൂബിൽ അടിച്ചാലൊക്കെ കിട്ടും. എന്നാലും ഇവിടുത്തെ തൃശ്ശൂരത്തെയാണ് എനിക്കറിയണത്. തൃപ്രയാടാണ് ശ്രീരാമൻ്റെ അമ്പലം. കൂടൽമാണിക്കാണ് ഭരതൻ്റെ അമ്പലം. ഞാൻ ഇതുവരെയും ഭരതൻ്റെ അമ്പലത്തിലേക്ക് പോയിട്ടില്ല കേട്ടോ. ഞങ്ങളുടെ അടുത്താണ്, അവിടെ നിന്ന് അടുത്താണ്. ഇപ്പോൾ എൻ്റെ ആങ്ങളയ്ക്ക് പതിനാല് ദിവസം അവിടെ ഉത്സവത്തിന് ഡ്യൂട്ടി ഉണ്ടാവും. എന്നാലും പോകാൻ പറ്റിയിട്ടില്ല. അടുത്ത കൊല്ലെങ്കിലും അടുത്ത കൊല്ലം ആദ്യത്തിനൊരു നേർച്ചയുണ്ട് തൃപ്രയാറ്. അപ്പോൾ എന്തായാലൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അത് ചെറുപ്പത്തിലെ വയ്യാണ്ടായ കാരണം കൊണ്ട് അങ്ങനെ കുറേ നേർച്ചകൾ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ ഓരോന്ന് ഇപ്പോഴാണ് പന്ത്രണ്ട് വയസ്സായിട്ടാണ് അസുഖം മാറിയത്. അപ്പം പിന്നെ ഇപ്പോഴാണ് ഓരോന്നോരോന്നും ഇങ്ങനെ ചെയ്യണത് കേട്ടോ. അപ്പോൾ കൂടൽമാണിക്യം ഭരതൻ്റെ അമ്പലം, പായമ്മൽ ശത്രുഘ്നൻ്റെ, മൂഴിക്കുളം ലക്ഷ്മണൻ്റെ അമ്പലം, അങ്ങനെയാണ് പറയുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ തൃപ്രയാട് നല്ല വെയിലുദിച്ചു കേട്ടോ. തൃപ്രയാറ് ഇപ്പോൾ ലക്ഷ്മണനും സീതാദേവി എല്ലാവരും ഉണ്ട്. എന്നാലും ഈ നാലമ്പല ദർശനം എന്ന് പറഞ്ഞ ഇതാണ്. അപ്പോൾ ചിലപ്പോൾ നാലമ്പല ദർശനത്തിന് ഗുരുവായൂരും വടക്കുന്നാഥനൊക്കെ ദർശിക്കണോണ്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങനെ ഒരു ഇവിടെ വന്ന സമയത്ത് ഇവിടെ അമ്പലത്തിൽ നിന്ന് പോകേണ്ടത് വരണ്ടോന്ന് ചോദിച്ചു. നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട് പ്രശ്നങ്ങളൊക്കെ ആയാലും ഞാനന്ന് ഇല്ല എന്ന് പറഞ്ഞു. ഇപ്പം ഇനിയിപ്പം ഇനി കുറച്ചൊക്കെ ഒരാശ്വാസമായിട്ടുണ്ട്. അപ്പം ഇനി അങ്ങനെയൊക്കെ എൻ്റെ ഇഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇടയ്ക്ക് ചേട്ടൻ അവിടെ വാതിൽ തുറന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതാണ് സംക്രാന്തിയുടെ പ്രത്യേകതകൾ. അപ്പം ഇനി ഞാൻ എന്തൊക്കെ ചെയ്തതെന്നുള്ള വിശേഷങ്ങളും കൂടിയും കാണിക്കാം കർക്കിടക സംക്രാന്തിക്ക്. കർക്കിടകത്തിൻ്റെ പ്രത്യേകത ഞാൻ പറഞ്ഞല്ലോ. പിന്നെ നമ്മളിപ്പോൾ മുക്കുറ്റി തൊടും. എനിക്ക് തോന്നുന്നു മുക്കുറ്റി തൊടുന്നത് നെറ്റിമേലെ അതൊരു ഔഷധമായിട്ട് കണക്കാക്കിയിട്ട് നമുക്കിപ്പോൾ മഴയും തണുപ്പും നമ്മുടെ ശരീരത്തിനും വിഷമങ്ങളും വയ്യായ്കകളും ഒക്കെ വരണ സമയം അതൊരു അതൊരു ഔഷധമായിട്ട് കണക്ക് കൂട്ടുന്നുണ്ടാവാം എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. പിന്നെ പിന്നെ മൈലാഞ്ചി ഇടലും എനിക്ക് തോന്നുന്നു നമുക്ക് ഈ സമയത്ത് വളങ്കടിയും കുഴുന്നാൻ കുത്തൽ അങ്ങനത്തെ കാലിമ്മഴത്തെ അസുഖങ്ങൾ പണ്ട് ചെരുപ്പൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, അതുകൊണ്ടൊക്കെ ആയിരിക്കും മൈലാഞ്ചി ഇങ്ങനെ കാലുമേയും കറ കൈമയൊക്കെ നിറച്ച് ഈ നഖത്തിൻ്റെ ഇടയിലൊന്നും വരാണ്ട് നമ്മളിപ്പോൾ മുറ്റമൊക്കെ വൃത്തിയാക്കിയാലും നിറയെ വിരലിൻ്റെ ഇടയിലൊക്കെ ആവുമല്ലോ. ഇന്നത്തെ പോലെ ഗ്ലൗസ് ഉപയോഗിക്കുന്ന പരിപാടിയൊന്നും അന്നില്ലല്ലോ. ഗ്ലൗസോ ചെരുപ്പോ അങ്ങനത്തെ പരിപാടി ഒന്നുമില്ല അന്ന്. അപ്പം അതിന് പകരമായിട്ട് പണ്ടത്തെ കാരണന്മാർ ചെയ്തി ചെയ്തിരുന്ന കാര്യങ്ങളായിരിക്കാം ഈ മൈലാഞ്ചി ഇടൽ എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഈ ചന്ദനം ഒക്കെ ഒരു ഔഷധമാണ്, അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കാം. പിന്നെ നമ്മൾ ഹിന്ദുക്കൾക്ക് രാവിലെ എഴുന്നേറ്റ് കുളിക്കണതാണ് ആരോഗ്യത്തിന് പ്രധാനിയായിട്ട് നമ്മൾ കണക്കാക്കണത്. അപ്പോൾ അതുകൊണ്ട് രാവിലെ എഴുന്നേറ്റ് ഭഗവാനെ പ്രാർത്ഥിച്ച്, അപ്പോൾ ഇത്രയ്ക്കൊക്കെയാണ് എൻ്റെ ഒരു അറിവുകൾ കേട്ടോ. ഇനി ഞാൻ എന്തെങ്കിലും പറയാൻ വിട്ടുപോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴാണ് ഓരോന്നും ഓർക്കുക. ഞാനിങ്ങനെ പ്രത്യേകിച്ച് എഴുതി വെച്ചിട്ടൊന്നും അങ്ങനെ പറയണ ഒരാളല്ല കേട്ടോ. പിന്നിപ്പം പ്രായമായവരൊക്കെ ആണെച്ചാൽ മരുന്ന് മരുന്ന് കഴിക്കും. കർക്കിടക കഞ്ഞി കർക്കിടക കഞ്ഞി ഞാൻ ഏതോ ഒരു വീഡിയോയിൽ കേട്ടു, ഒരു ഏഴ് ദിവസത്തിനുള്ളിൽ കർക്കിടക കഞ്ഞി, മരുന്നുണ്ട, ലേഹ്യം, മറ്റേ കോഴിമരുന്നൊക്കെ ഒരുമിച്ച് കഴിക്കുന്ന അങ്ങനെയൊന്നും ഒരിക്കലും കഴിക്കില്ല കേട്ടോ. അതാ വീഡിയോയിൽ അറിവില്ലാണ്ട് പറഞ്ഞാണോ എന്ന് എനിക്കറിയില്ല. പണ്ടുള്ളവർ അങ്ങനെ കഴിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നണില്ല. നമ്മൾ മൂന്ന് ദിവസമോ ഏഴ് ദിവസമോ ആണ് കർക്കിടക കഞ്ഞി. ഇന്നത്തെ പോലെ എല്ലാ മരുന്നുകളൊന്നും ഇട്ടിട്ട് എല്ലാവരും കഴിക്കുമെന്ന് എനിക്ക് തോന്നണില്ല. എൻ്റെ അമ്മയൊക്കെ ചെയ്തിരുന്നത് കക്കങ്കായുണ്ട്, ഞാനിവിടെ സൈഡിൽ കാണിക്കാം കേട്ടോ, പറ്റിങ്ങ ഇവിടെ ഇരിപ്പുണ്ട്. കക്കങ്കായ തല്ലിപ്പൊട്ടിച്ച് കാലത്ത് വെള്ളത്തിലിട്ട് അത് അരച്ച് ചേർക്കും. നാളികേരം, ജീരകം, ചെറുപയർ, ഉലുവ ഇതൊക്കെ ഇട്ടിട്ടാണ് എൻ്റെ അമ്മ കർക്കിടക കഞ്ഞി വെച്ചിരുന്നത്. പിന്നെ ചതോപ്പ എന്ന് പറയും കേട്ടോ, ഒരു വേര് പോലത്തെ ചതച്ച് ഇട്ട് ഇട്ടിട്ട് കണ്ടിട്ടുണ്ട്. അങ്ങനത്തെയൊക്കെയാണ് അമ്മ ചെയ്യാറ് കേട്ടോ കർക്കിടക കഞ്ഞിക്ക്. പിന്നെ അമ്മയ്ക്ക് തണ്ടൽ വേദന ഉള്ളത് കൊണ്ട് അമ്മ കൊല്ലത്തിൽ മരുന്നുണ്ട കഴിക്കും. മരുന്നുണ്ട നമുക്കിപ്പോൾ മരുന്ന് കടയിൽ ചോദിച്ചാൽ കിട്ടും. കുറേ മരുന്നുകളുടെ ഒരു കൂട്ടായിട്ടാണ്, എള്ളും ശർക്കരയും നാളികേരം ധാന്യങ്ങളൊക്കെ കൂടിയിട്ട് അത് ഒരെണ്ണം രാവിലെ കഴിക്കുക, അല്ലെങ്കിൽ വൈകുന്നേരം കഴിക്കാം. വേണമെങ്കിൽ കൂടിയത് രണ്ടെണ്ണം. അത് കഴിഞ്ഞിട്ടാണ് അടുത്ത മരുന്ന് കഴിക്കാൻ പാടുള്ളൂ. അതാണ് അതിൻ്റെ ഒരു ഇത്. ഒന്നോ രണ്ടോ കേട്ടോ. രാവിലെ ഒരെണ്ണം ഭക്ഷണത്തിന് മുൻപ് രാവിലെ അമ്മ കഴിക്കാൻ പറയാ. ഞാനൊക്കെ ഡെലിവറിയുടെ സമയത്താണ് കഴിച്ചിരുന്നത്. അല്ലാണ്ട് പിന്നെ ചിലപ്പോഴൊക്കെ നോർമൽ മോനൊക്കെ പാൽ കുടിക്കുന്ന സമയത്ത് അമ്മ ചെല്ലുമ്പോൾ എല്ലാം വർഷം ചെയ്തു തന്നിരുന്നു കേട്ടോ. അമ്മയുടെ അമ്മയുടെ കാലം വരെ, അല്ലെങ്കിൽ അമ്മ എൻ്റെ അമ്മ എന്ന് വെച്ചാൽ ചെറുപ്പത്തിലെ അറുപത്തിരണ്ട് വയസ്സിൽ മരിച്ച ആളാണ്. അപ്പോൾ അതുവരെയൊക്കെ അമ്മ ഏറെക്കുറെ ഞങ്ങൾ ചെല്ലി നിൽക്കുമ്പോഴൊക്കെ എനിക്ക് ചെയ്തു തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ചെന്ത് ലേഹ്യം ചെയ്യണമെങ്കിൽ ചെയ്യാം. നമ്മുടെ തെങ്ങിൻ്റെ പൂക്കുലയില്ലേ, പൂക്കുല അധികം മൂക്കാത്ത അരച്ച് തേങ്ങാപ്പാലിൽ വറ്റിച്ച് നാളികേരം ശർക്കരയൊക്കെ ചേർത്ത് അങ്ങനെ അത് ലേഹ്യം അലുവ പോലെയാക്കും. എന്നിട്ട് അതിൽ നിന്ന് ഒന്നോ രണ്ടോ ടീസ്പൂണ് രണ്ട് നേരം തിരിച്ച് കഴിക്കാം. അങ്ങനെ ചെയ്യാം. പിന്നെ കോഴിമരുന്ന്, കോഴി ഇപ്പോൾ നാടൻ കോഴി കിട്ടാനില്ലാത്തത് കൊണ്ട് അമ്മ എനിക്ക് കൂടുതലും പണ്ടൊക്കെ ഡെലിവറി സമയത്തൊക്കെ ചിക്കനൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു, നല്ല നാടൻ ചിക്കനൊക്കെ. പിന്നെ തരുന്നത് മട്ടനായിരുന്നു കേട്ടോ. മട്ടൻ മട്ടനിലും ഇരുന്നിട്ട് അതിൽ ഒരു കിലോയിലേക്ക് നൂറ് നൂറ് പശു നെയ്യും കൂടി ഒഴിക്കും. ഇതൊക്കെ കാണിച്ച് കൂട്ടുകാർക്ക് കാണിച്ചു തരാൻ പറ്റുമോയെന്ന് എനിക്കറിയില്ല. പറ്റുകയാണെങ്കിൽ ഞാൻ ഇതൊക്കെ ഓരോ റെസിപ്പികൾ ഇടാം കേട്ടോ. ഞാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്നുണ്ടെങ്കിലല്ലേ എനിക്ക് പറ്റുള്ളൂ. ചെയ്യുന്നുണ്ടെങ്കിൽ പറ്റുകയാണെങ്കിൽ ചെയ്യാം. മട്ടനിൽ ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലൊക്കെ ഇട്ട് ഉപ്പിടില്ല അമ്മ. ഇപ്പോഴൊക്കെ ഉപ്പിടാണ്ടൊന്നും നമ്മൾ കഴിക്കില്ല. ഓ ഉപ്പിടണത് മരുന്നിന് പൊട്ടയാന്നാണ് അമ്മ അങ്ങനെ പറയാറ് കേട്ടോ. അങ്ങനെ എല്ലാതും ചതച്ചിട്ട് നല്ല വരട്ടി ഈ നൂറ് പശു നെയ്യും കൂടി ഒഴിച്ച് വരട്ടിയെടുക്കും. എന്നിട്ട് അതിൽ നിന്ന് ഓരോ ടീസ്പൂണ് രണ്ട് നേരം ഓരോ ടീസ്പൂണ് നെയ്യും ചോറിലൊഴിച്ചിട്ട് അങ്ങനെ കഴിക്കും. രണ്ട് നേരം കഴിക്കണമെന്നില്ല, വൈകുന്നേരം സന്ധ്യയ്ക്കാണ് കഴിക്കാറ് കേട്ടോ. അങ്ങനെയൊക്കെയാണ് മരുന്നുകൾ ഞാൻ കണ്ടേക്കണത്. ഇതിൽ കൂടുതൽ മരുന്നുകൾ ഉണ്ടാവാം. പിന്നെ ഉള്ളി ലേഹ്യം ബ്ലഡ് വയ്ക്കാനായിട്ട് കേട്ടോ. ഉള്ളി എന്ന് വെച്ചാൽ ഉള്ളിയും ശർക്കരയും തേങ്ങാപ്പാലും കൂടി വരട്ടിയെടുക്കുക ചുമന്ന ഉള്ളിയിൽ. അത് അത്രയേ ഉള്ളൂ. ബ്ലഡ് വയ്ക്കാനൊക്കെ അത് നല്ലതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കർക്കിടകത്തിലെ ചികിത്സകൾ ഞാൻ എൻ്റെ അമ്മ ചെയ്യണ കണ്ടേക്കണത്. ഇതെല്ലാതും ഒറ്റയടിക്കൊന്നും ചെയ്യില്ല, ഓരോ വർഷം ഓരോന്നൊക്കെ മാറി മാറി. മരുന്നുണ്ട് അമ്മ എല്ലാ കൊല്ലം കഴിക്കുന്ന കാണാറുണ്ട് തണ്ടൽ വേദനയ്ക്ക്. അപ്പോൾ തണ്ടൽ വേദനയുള്ളവർ ഇത് വേണമെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കോട്ടോ. ആകെ കാറ് കെട്ടിയിട്ടാ സംക്രാന്തിക്കല്ല കേട്ടോ ഞാൻ ഈ വീഡിയോ എടുത്തത്. കർക്കിടക സംക്രാന്തിക്ക് എനിക്ക് ഞാൻ ചെയ്തു കുറേ കാര്യങ്ങളൊക്കെ, പക്ഷെ അന്ന് വീഡിയോ എടുക്കാനായിട്ട് എനിക്ക് പറ്റിയില്ല. ഇന്ന് അങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ചെയ്യണമെന്ന് തോന്നിയില്ല, അതുകൊണ്ടായിരിക്കും. ദശപുഷ്പം പറ്റിയെങ്കിൽ ഞാൻ കാണിക്കാം, എനിക്ക് കിട്ടുകയാണെങ്കിൽ. ഇവിടെ ഉണ്ടാവും, വെച്ചാൽ നിറയെ പുല്ലല്ലേ. പക്ഷേ എല്ലാതും ചിലപ്പോൾ ഈ മഴയത്ത് കിട്ടിയെന്ന് വരില്ല. നല്ല മഴ കേട്ടോ, നല്ല കാറ്റ്, നല്ല സുഖം ഇവിടെ ഇരിക്കാനായിട്ട്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാനും കമൻറ്റ് എഴുതാനും ഒന്നും മറന്നു പോകരുത്. അപ്പോൾ അതാ നല്ല പ്രകൃതി രമണീയമാണ്. പക്ഷേ ഇവിടെ എന്തൊക്കെ ഉണ്ടാവുന്ന തമ്പുരാൻ കണ്ടു, അത്ര പുല്ലായിട്ടാ. അങ്ങനെ ആൾക്കാരിൽ ഈ പറമ്പും അപ്പുറത്തെ പറമ്പും ആകെ കാട് പിടിച്ചു കേട്ടോ. എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഈ പറമ്പ് പാട്ടത്തിനെടുത്ത് തന്ന ആൾ മരിച്ചുപോയി.
ആത്മഹത്യയായിരുന്നു, മരിച്ചുപോയി. ആ പറമ്പും ആ ആൾ തന്നെ പാട്ടത്തിന് എടുത്തിട്ട് നിറയെ കൃഷി ഇറക്കാറുണ്ടായിരുന്നു. ഈ ഇപ്രാവശ്യം ഈ സന്തോഷത്തിൻ്റെ ഇടയിൽ ഈ സങ്കടം പറയണോ അല്ലേ, അത് വേണ്ട. അപ്പോൾ പോട്ടെ. അപ്പോൾ അങ്ങനെ ഓക്കെ ബൈ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. എല്ലാവരും എന്താ പറയുക, ശ്രീരാമനെ പ്രാർത്ഥിച്ചിരിക്കുക. എനിക്ക് എത്ര പ്രാർത്ഥിച്ചാലും ശ്രീരാമനായാലും ദേവിയുടെ നടയിൽ ചെന്നാലും ശിവൻ്റെ നടയിൽ ചെന്നാലും ഒക്കെ ഗുരുവായൂരപ്പനെ വിളിക്കുക കേട്ടോ ഞാൻ കൂടുതലും. എന്നിട്ട് ഞാൻ ദൈവമേ ഞാൻ ഗുരുവായൂരപ്പൻ്റെ നടയിലല്ല വന്നേക്കണേ അല്ലല്ലോ വന്നേക്കണേന്ന് ഞാൻ വിചാരിക്കും. എന്നിട്ട് ഞാൻ വേഗം പ്രാർത്ഥന മാറ്റി വിട്ടാ. അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട് എനിക്ക്, എന്താണെന്നറിയില്ല, എന്തോ ഗുരുവായൂരപ്പനോട് പ്രത്യേക ഇഷ്ടമുണ്ട്. അപ്പം അങ്ങനെ ഓക്കെ. ഇന്നാൾ പോയിട്ട് പക്ഷേ തൊഴാൻ പറ്റിയില്ല കേട്ടോ, നടയ്ക്ക് ഉള്ളിൽ കയറാൻ പറ്റിയില്ല. ശയന പ്രദക്ഷിണമല്ലായിരുന്നേ. അപ്പോൾ പിള്ളേർക്ക് വയ്യാണ്ടാവണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വരി നിന്ന് വയ്യാണ്ടാവണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ അത് ചെയ്തില്ല. ഇനി എപ്പോഴെങ്കിലും ഞാനും ചേട്ടനും ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ട് പോകണമെന്നുണ്ട്. പക്ഷേ ഈ മാസം പോയിട്ട് കാര്യമില്ല, നല്ല തിരക്കുണ്ടാവും. എല്ലാവരും നാലമ്പല ദർശനം, വീഡിയോയിൽ ഭയങ്കര ബ്ലാക്ക് അല്ലേ, നാലമ്പല ദർശനം കഴിഞ്ഞിട്ട് അവിടേക്ക് തൊഴാൻ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് തിരക്കുണ്ടാവും. അപ്പോൾ എന്തായാലും ഈ മാസം ചിങ്ങമാസം പോയിട്ട് വലിയ കാര്യം ഉണ്ടാവില്ല, കന്നിമാസത്തിലേക്ക് പോകാൻ പറ്റിയാൽ മതിയായിരുന്നു. അപ്പോൾ ഓക്കെ, നമുക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കാനും കമൻറ്റ് എഴുതാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ ഈ കാര്യങ്ങളെക്കുറിച്ച് കൂട്ടുകാരുടെ അറിവ് താഴെ കമൻറ്റായിട്ട് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാലോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഇത് കാക്ക വിളിക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് അവർക്ക് ഫുഡ് കിട്ടിയിട്ടില്ല എന്ന് തോന്നുന്നുണ്ട് എൻ്റെ കയ്യിൽ നിന്ന്. ഫുഡൊന്നും പുറത്തിട്ടിട്ടില്ല. മഴ വരുന്ന ശബ്ദം കേൾക്കുന്നുണ്ട് കേട്ടോ അവിടെ നിന്ന്. അപ്പോൾ ഓക്കെ, നമുക്കൊന്ന് അവസാനിപ്പിച്ചാലോ. ബൈ.